Rakhi RC Achus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ മിക്ക വീടുകളിലും അമ്മമാരുണ്ട്, പ്രായമായ അച്ഛനും അമ്മയുമുണ്ട്, കിടപ്പ് രോഗികളായ അപ്പനും അമ്മയും. എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് അവർക്ക് മലമ്പിടുത്തമുള്ളത്. മോശം പോകത്തില്ല, നമ്മൾ മെഡിസിൻ കൊടുത്താൽ മാത്രമേ മോശം പോകൂ. അപ്പോൾ അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമതായിട്ട് പറയാനുള്ളത് ചൂടുവെള്ളം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർക്ക് നല്ല ചൂടുവെള്ളം കൊടുക്കുക. രണ്ടാമത്, തലേ ദിവസം രാത്രി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുറച്ചൊരു 5-6 ഉണക്കമുന്തിരി കഴുകി കുതിർക്കാനായിട്ടിടുക. പിറ്റേ ദിവസം രാവിലെ ആ വെള്ളം കൊടുക്കുക. മൂന്നാമതായി പറയാനുള്ളത് നമ്മുടെ പാളയംകുടൻ പഴം അവർക്ക് നല്ലപോലെ കൊടുക്കുക. നല്ലപോലെ എന്ന് പറയുമ്പോൾ ഡെയിലി ഒരു 2 പഴമൊക്കെ കൊടുക്കാവുന്നതാണ്. ഷുഗർ ഉള്ളവർക്കാണെങ്കിലും അത്യാവശ്യം വലിയ കുഴപ്പമില്ല, ഇച്ചിരി ഒരുപാട് അങ്ങ് പഴുത്തലിയാത്ത പഴം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നോർമലി ഏകദേശപ്പെട്ട കുറേ ഒരു പരിധി വരെ നമുക്കിതങ്ങ് നിയന്ത്രിക്കാവുന്നതാണ്. മെഡിസിൻ കൊടുക്കാതെ തന്നെ നമുക്ക് അവർക്ക് പോട്ടി പോകാനുള്ള എല്ലാ ഇതും ഇതിനകത്ത് തന്നെയുണ്ട്. ഏകദേശം ഒരു 99% വരെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.